ഈ യുവാവ് പറഞ്ഞതിനപ്പുറം ഇപ്പോൾ പോലീസ് കണ്ടെത്തിയ മരണങ്ങൾക്കപ്പുറം എന്താണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ, എന്തിനാണ് ഈ അക്രമം നടത്തിയത്, ഇതിൽ ഈ 6 പേരും മരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും സ്ഥിരീകരണം വരേണ്ടതുണ്ട്. 5 പേരുടെ മരണമാണ് പോലീസ് അനൗദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. 3 പേരുടെ മരണം പോലീസ് ഏതാണ്ട് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. 3 സ്ഥലങ്ങളിലായി 6 പേരെ കൊലപ്പെടുത്തി എന്നാണ് യുവാവ് പറഞ്ഞിരിക്കുന്നത്. വളരെ നാടകീയമായിട്ടായിരുന്നു ഈ യുവാവിൻ്റെ വരവ്. 23 വയസ്സേ ഉള്ളൂ. അഫാൻ എന്നാണ് പേര്. ഈ വെഞ്ഞാറമൂട് സ്വദേശിയാണ്. വെഞ്ഞാറമൂട് പേരുമല സ്വദേശിയാണ് അഫാൻ. അഫാൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് താൻ 6 കൊലപാതകങ്ങൾ നടത്തിയ ശേഷമാണ് വരുന്നതെന്നാണ് പോലീസിനോട് പറഞ്ഞത്. ആദ്യം കിട്ടി നമ്മുടെ വിവരം അനുസരിച്ച് ഇയാൾ ഈ പോലീസിനോട് ഈ വിവരം പറഞ്ഞതിന് ശേഷം അവിടെ നിന്ന് കടന്നു കളഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ പോലീസ് പറയുന്നത് അങ്ങനെ കടന്നു കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. തുടർന്ന് DYSP കൂടി വന്ന ശേഷമാണ് കൂടുതൽ മൊഴിയെടുത്തത്. അതിനുശേഷം ഇയാൾ പറഞ്ഞ സ്ഥലങ്ങളിൽ പോലീസ് പോയി നോക്കുകയായിരുന്നു. അതിൽ നെടുമങ്ങാട് പോലീസ് 2 മരണം കണ്ടെത്തിയിട്ടുണ്ട്. പാങ്ങോട് പോലീസ് ഒരു മരണവും കണ്ടെത്തിയിട്ടുണ്ട്. പേരുമലയിൽ 3 പേർ മരിച്ചു എന്നാണ് പറയുന്നത്. അവിടെ 3 പേരിൽ ഒരാളുടെ നില ഗുരുതരമായി തുടരുകയാണ്. 2 പേരുടെ മരണം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും 5 പേരുടെ മരണം അനൗദ്യോഗികമായി പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഒരാളുടെ നില ഗുരുതരമാണ് എന്ന് പറയുന്നു. പക്ഷേ ഇതാരൊക്കെയാണ് മരിച്ചത്, ആരുടെ നിലയാണ് ഗുരുതരം എന്നുള്ള കാര്യത്തിൽ അവ്യക്തതയുണ്ട്. പക്ഷേ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, അഫാന്റെ ഈ മരിച്ച 5 പേർ അഫാന്റെ കുടുംബത്തിലെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, ഉമ്മയും ഉമ്മുമ്മയും സഹോദരനും സഹോദരിയും അടക്കമുള്ളവരാണ്. ഒരാൾ അയാളുടെ പെൺസുഹൃത്താണ് എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം എന്തുകൊണ്ടാണ് ഇത്രയും ഒരു ഹീനമായ അക്രമത്തിന് അയാൾ മുതിർന്നത് എന്നുള്ള കാരണം മാത്രമല്ല, ഇയാൾ എങ്ങനെയാണ് ഈ കൊലപാതകം നിർവഹിച്ചത്? കാരണം ഈ 6 പേരെയൊക്കെ കൊല്ലണമെങ്കിൽ, 3 സ്ഥലത്ത് പോയി കൊല്ലണമെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ അയാൾക്ക് വേണം. മറ്റാരുടെങ്കിലും സഹായം ലഭിച്ചോ എന്നുള്ള കാര്യവും അറിയേണ്ടതുണ്ട്.